െ കുറിച്ച് പറയാനുണ്ട് അങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ച പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ആൾക്കാർ കുറിച്ച് പറയുന്നത് അവളുമാരുടെ ആ കലാപരിപാടികളൊക്കെ കണ്ടിട്ട് മിണ്ടായിരിക്കാൻ വീഡിയോയിലേക്ക് വരാം കുടുംബത്തിൽ കളിച്ചു ഞാൻ അതിന്റെ വായ്പ ആവായിരുന്നു കൊറച്ചാൾ കഴിഞ്ഞിട്ടാണ് അടക്കം പറയുന്നത് നിങ്ങൾ പൊതുവെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ കൊടുക്കുന്നവരങ്ങനെ അഞ്ചു വട്ടം പീഡിപ്പിച്ചിട്ട് ആറാമത്തെ ഘട്ടം എനിക്ക് പീഡനമെന്ന് മനസ്സിലായത് സമയെടുത്തേ ഉള്ളൂ അല്ല അങ്ങനല്ല

ായി പോയിടെ തലയിടിച്ച് താഴെ വീണ ചത്തുവിടായിരുന്നു അടിയ എന്നാലും ഇതിനെ പിടിക്കാൻ പോയാലും ഇന്നലെ രാത്രി ലക്ഷ്മി വന്നിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തു അത് ഒരു പുറത്ത് ഇതിലും വലിയ നടന്നിട്ടുണ്ട് ഇവരായാലും ആയാലും പുറത്തായാലും നമുക്കൊരു ലൈഫല്ലേ എന്റെ കുടുംബത്തിനൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ട് അതായത് എന്റെ അച്ഛനും മക്ക ഒരുപാട് വിഷമം അവിടെ ഒക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ് പക്ഷി ഗെയിമായിട്ട് കളിച്ചത് ഒരു ചീപ്പ് ഗെയിമാണ് ആണ് എല്ലാം മാത്രമേ കുടുംബത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അയാള്

ഇവിടെയൊക്കെ പറഞ്ഞു വേണം അവരെ പരിപാരിപാടി ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെയുള്ളവന്മാരെ കേറ്റി വെച്ചിട്ട് തൊന്തരല്ലേ കാണിക്കേണ്ടത് ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയും തണി കിടക്കണ്ട പണിയെടുക്കാതെ ജീവിക്കാം നോക്ക്